Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാറോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് അടുത്ത 48 മണിക്കൂർ നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് ഞാൻ കാർഡ്സ് ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെ കാർഡ്സാണ് വന്നതെന്ന്. King of Wands, Queen of Pentacles, Ace of Swords, Five of Cups, Ten of Pentacles, Queen of Swords, Hierophant and top of the deck വന്നത് Six of Cups ആണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് വന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് അടുത്ത 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും ലൈഫിൽ പെൻറ്റക്കിൾ എനർജിയാണ് കാണിക്കുന്നത്. അതായത് മണി റിലേറ്റഡ് ആയിട്ടുള്ള പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ പേരും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൻ്റെ ബേസിലും കാര്യങ്ങൾ കുറച്ചൊക്കെ റിലേഷൻഷിപ്പ് വൈസായിട്ടുള്ള ഒരു കുറച്ച് വിഷമതകൾ, അതിൽ തന്നെ സക്സസ് ഒക്കെ കാണിക്കുന്ന ഒരു കുറച്ച് മണിക്കൂറുകളാണ് 48 മണിക്കൂറിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ കിങ് ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇപ്പോൾ ഇത് കാണുന്നത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും, ഇതൊരു ജനറലൈസ് റീഡിംഗ് ആണ്, നിങ്ങൾക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ കാണാവുന്ന റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നത് നിങ്ങൾ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളൊരു മസ്കുലൈൻ പവർ, മസ്കുലൈൻ എനർജി ആണ് നിങ്ങൾ കൂടുതലും ഈ വരുന്ന 48 മണിക്കൂറിൽ നിങ്ങൾ കൂടുതലും ഒരു മസ്കുലൈൻ എനർജിയിലായിരിക്കും നിൽക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കൂടുതൽ ആൾക്കാരും ഒരു കാര്യത്തിൻ്റെ ഒരു നിങ്ങൾ ഈ ഇനി എടുക്കുന്ന ഒരു 48 മണിക്കൂറിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടെ ചെയ്യാൻ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളത് കൂടുതലും finance related, money related, business അങ്ങനെയുള്ള കാര്യം റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടും അതല്ലെങ്കിൽ പുതിയ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ്. നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒക്കെ ഒരു ഉയർച്ച വേണം. അതിന് വേണ്ടിയിട്ട് ദീർഘവീക്ഷണത്തോടു കൂടി നിങ്ങൾ ആലോചിക്കുകയും അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അതിന് നിങ്ങൾ ആക്ഷനിലേക്ക് പോവുകയാണ്. ആക്ഷൻ എടുക്കാൻ വേണ്ടി ഉള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഡിവൈൻ്റെ വളരെയധികം സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾ ഈ 48 മണിക്കൂറിൽ നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കണം, ആ ഒരു കാര്യം എനിക്ക് നേടിയെടുക്കണം എന്നുള്ളൊരു തീരുമാനം കൊണ്ടുവരുന്നുണ്ട്. ആ തീരുമാനത്തിന് വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. കാരണം കിങ് ഓഫ് വോൺസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കാണുന്നത് ഇവിടെ നിങ്ങൾക്ക് ഒരു ഗുരു എനർജി, അതായത് വ്യാഴഗ്രഹത്തിൻ്റെ എനർജി വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങുന്നോ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ആണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങൾ ഇറങ്ങുമ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇറങ്ങുക. നിങ്ങളുടെ ചുറ്റിനുമുള്ള ആൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ മറഞ്ഞിരുന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊരു ചില വ്യക്തികളങ്ങനെ നമ്മളെ നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻ എന്താണെന്ന് അവർ ശ്രദ്ധിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും നിങ്ങൾ ബോതേർഡ് ആകേണ്ട കാര്യമില്ല. ബോതേർഡ് ആകുന്നില്ല ഒരുപാട് പേരും. അഥവാ ഇനി അങ്ങനെ ആൾക്കാർ നിങ്ങൾ ബോതേർഡ് ആകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം നിങ്ങളുടെ കൂടെ വ്യാഴഗ്രഹത്തിൻ്റെ ഡിവൈൻ ഗോഡിൻ്റെ ഒക്കെ ഒരു ഫുൾ സപ്പോർട്ടാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സക്സസ് ആകും. ആ ഒരു കാര്യത്തിന് വേണ്ടി ദീർഘവീക്ഷണം തോടുകൂടി നിങ്ങൾ അതിന് സ്റ്റെപ്പ് എടുക്കാനായിട്ടാണ്, അതിനൊരു ആക്ഷൻ എടുക്കാൻ തുടങ്ങൂ എന്ന്, അതിനെക്കുറിച്ച് ചിന്തിക്കൂ, അതിൻ്റെ ആക്ഷൻ എടുക്കൂ എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരും ഈ ഒരു 2 ദിവസത്തിനുള്ളിൽ ഇത് കാണുന്ന മണിക്കൂറുകൾ തൊട്ട് 48 മണിക്കൂറിനുള്ളിൽ അങ്ങനെയുള്ള തീരുമാനത്തിലേക്കും ആക്ഷനിലേക്കും ചിന്തകളിലേക്കും പ്രവൃത്തികളിലേക്കുമൊക്കെ ഏർപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ്, ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ എസ്പെഷ്യലി പണം സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വഴക്കുകൾ, നിങ്ങൾക്ക് കിട്ടാതെ ഇരുന്ന മണി ബ്ലോക്കേജസ്, നിങ്ങളുടെ ആരെങ്കിലും പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്ന് പണം കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങളുടെ ഭാഗം വിജയിക്കും എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വൈസായിട്ടുള്ളൊരു പേഴ്സൺ, നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ ടീച്ചറായിരിക്കാം, നിങ്ങളുടെ ഗുരു അല്ലെങ്കിൽ ഗുരു തുല്യനായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ വളരെ ഉയർന്ന പദവിയിൽ ഇരിക്കുന്നതോ ഇരുന്നതോ ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നല്ല നോളജ്, നല്ല ജ്ഞാനമുള്ള ഒരു വ്യക്തി, അത് അവർ, അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ ഗുരൂസ്, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആർഗ്യുമെൻറ്റ്സ്, അങ്ങനെ നിങ്ങളെന്തെങ്കിലും അവരുമായിട്ടും കണക്ട് ചെയ്യാനും അവരിൽ നിന്ന് നിങ്ങൾക്ക് അതിന്റെ ഒരു സൊല്യൂഷൻ, ആ ഒരു പ്രോബ്ലംസിന് സൊല്യൂഷൻ ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടും നിങ്ങൾ ഈ വരുന്ന 48 മണിക്കൂറിനുള്ളിൽ കണക്ട് ചെയ്യാനും അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവരിൽ നിന്നൊരു സൊല്യൂഷൻ ലഭിക്കാനുമൊക്കെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങളിലും നിങ്ങൾ കൂടുതലും മണി ഫോക്കസ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ജോബ് പൊസിഷനിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, അതിലൊക്കെ നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്ന സമയമാണ് ഈ വരുന്ന 48 മണിക്കൂർ. നിങ്ങൾ അതിൽ നിന്ന് കൂടുതൽ ഏൺ ചെയ്യണം, സമ്പാദിക്കണം. ആ സമ്പാദ്യത്തിലൂടെ നിങ്ങളുടെ ലൈഫ് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാട്, നിങ്ങളുടെ ഓഫീസ്, നിങ്ങളുടെ വീട്, അവിടെയൊക്കെ നല്ല നല്ല നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നടക്കണം. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടും അല്ലെങ്കിൽ അതിനുവേണ്ടി മണി സ്പെൻഡ് ചെയ്യുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ വീട് ഒരു പക്ഷേ ഡെക്കറേറ്റ് ചെയ്യാനായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് ഡെക്കറേറ്റ് ചെയ്യാനായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ, നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാർക്കും മണി പ്രൊവൈഡ് ചെയ്യുന്നു. എസ്പെഷ്യലി എന്തെങ്കിലും ഓർണമെൻറ്റ്സ് വാങ്ങിക്കുന്നു, ഡ്രസ്സ് വാങ്ങിക്കുന്നു, മേക്കപ്പ് പ്രോഡക്റ്റ്സ് വാങ്ങിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു കംഫർട്ടായിട്ടുള്ള ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വാങ്ങിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ മണി ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുന്നു നിങ്ങളുടെ കാര്യങ്ങൾ. നിങ്ങൾ ജോലിയിലും ജോബ് പൊസിഷൻ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ശ്രമിക്കുന്നു. അത് ശ്രമിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരിൽ നിന്നായിരിക്കാം ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. ചില ആൾക്കാർക്ക് നിങ്ങളറിയാത്ത വ്യക്തികളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ എത്തുകയാണ്. ആ അവസരം നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയൊരു നിലയിൽ, നല്ലൊരു പൊസിഷനിലുള്ള ഒരു നിലയിലൊരു ജീവിതം, ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്കത് കൂടുതലും അബൻഡൻസും പ്രോസ്പെറിറ്റിയും എല്ലാ രീതിയിലും നല്ലൊരു സമൃദ്ധി കൊണ്ട് തരുന്നതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി അവസരം. അതുപോലെ തന്നെ ചില വിവാഹ കാര്യങ്ങൾ നോക്കുന്നവർ, പ്രപ്പോസൽ, ലവ് റിലേഷൻഷിപ്പിലൊക്കെ നല്ല ഒരു പ്രപ്പോസൽ, നിങ്ങൾ വിചാരിക്കുന്നതിലും നല്ലതൊരു എല്ലാം കൊണ്ടും നല്ലൊരു പ്രപ്പോസൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
പിന്നീട് ചില ആൾക്കാരുടെ ലൈഫിൽ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇത് ഇപ്പോഴത്തതല്ല, ഈ 48 മണിക്കൂറിലല്ല, ഇതിനു മുന്നേ, അപ്പം ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ ബേസിലായിരിക്കും കൂടുതലും. നിങ്ങൾ മറ്റൊരാൾ നിങ്ങൾക്കെതിരെ മുഖം തിരിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള ആരോ നിങ്ങൾക്കെതിരെ മുഖം തിരിച്ച് നിൽക്കുന്നു. നിങ്ങളുടെ ഫീലിങ്സ് അവർ കാണുന്നില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരിൽ നിന്നെന്തോ ഒരു വിഷമം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. കൂടുതലും എസ്പെഷ്യലി ഇത് റിലേഷൻഷിപ്പ് ബേസിലാണ്, ബന്ധങ്ങളിൽ നിന്നാണ്. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ബന്ധങ്ങൾ, അതിപ്പം കപ്പിൾസ്, നിങ്ങളുടെ പാർട്ട്നേഴ്സിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ അവരിൽ നിന്നാകാം. നിങ്ങൾക്കൊരു ആ ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ, അല്ലെങ്കിൽ ഇമോഷണൽ ഒരു വിഷമം നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അത് നിങ്ങളെ കൂടുതൽ വിഷമിക്കുന്ന, അതിൻ്റെ പേരിൽ നിങ്ങൾ കൂടുതൽ വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം ആ ഒരു കാര്യത്തിൽ നിങ്ങളല്ലെങ്കിൽ അവർ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. ഇവിടെ ആക്ഷൻ എടുക്കുന്നത് എസ്പെഷ്യലി വളരെ കോൺഫിഡൻസ് ആയിട്ടുള്ളൊരു നിലയിലേക്കായിരിക്കും ആ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഒരു തീരുമാനം തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു ഹൈറോഫെൻറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് വരികയാണ്. നിങ്ങളുടെ മുന്നേ പറഞ്ഞ പോലെ നിങ്ങളുടെ ഏതോ ഒരു വ്യക്തി നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു ആ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ കിട്ടുകയാണ്. നിങ്ങളതിൽ നിങ്ങൾ ഒരു സന്തോഷത്തിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ പോവുകയാണ്. ഇവിടെ six of cups top of the deck വന്നതിലൂടെ ആ ഒരു കാര്യം തന്നെ ഉറപ്പിച്ച് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് ലൈഫിലേക്ക്, നിങ്ങൾ ഇതുവരെ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയ പോലെ ആ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോവുകയാണ്. അതായത് വളരെ ഹാപ്പി ആയിട്ടുള്ള, വളരെ നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, അവരുടെ ഹാപ്പിനെസ്സും അവരുടെ സ്നേഹവും എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ആ ഒരു നിഷ്കളങ്കമായൊരു സ്നേഹഭാവത്തിലേക്ക്, അതിപ്പം നിങ്ങളുടെ പേരൻസുമായിട്ടാകാം, നിങ്ങളുടെ പാർട്ട്നേഴ്സുമായിട്ടാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ആയിട്ടാകാം, അങ്ങനെ ഒരു ഇമോഷണലി പഴയതിലും മിസ്സായിട്ടുള്ളൊരു ലെവലിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഫേസ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ചെറിയ ചെറിയ വഴക്ക് അങ്ങനെ നടക്കുകയാണെങ്കിൽ തന്നെ അവിടെ നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും. ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് സൊല്യൂഷനായിട്ട് നിങ്ങൾക്കൊരു സന്തോഷം സമാധാനമൊക്കെ കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രോബ്ലം സോൾവിങ് നടക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ വഴക്ക്, വിഷമം, അതിൽ നിന്നൊക്കെ ഒരു സൊല്യൂഷൻ, ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് കിട്ടുകയാണ്. അതുപോലെ മണി എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ എത്തിച്ചേരും, അതിനുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരും, നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ എത്തിച്ചേരും, അതിനുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടുന്നു. പണം സംബന്ധമായിട്ടുള്ള, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് പണം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യഘട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് തരാതിരുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അതിനകത്തൊരു എമൗണ്ട് അല്ലെങ്കിൽ പണം നിങ്ങളിലേക്ക് തിരിച്ചു തരുന്നതായിട്ടും, അതുപോലെ ബിസിനസ് പരമായിട്ടൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും, നിങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ പണം സമ്പാദിക്കുന്ന ഒരു ദിവസം, നിങ്ങളിലേക്ക് മണി എനർജിയുടെ ഫ്ലോ നടക്കുന്ന ഒരു ദിവസം, 2 ദിവസമാണ് ഈ 40 മണിക്കൂർ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആക്ഷൻ, എന്ത് ആക്ഷനാണെങ്കിലും ആ ഒരു ആക്ഷൻ വളരെ കോൺഫിഡൻസോടുകൂടി എടുക്കാൻ പോകുന്നത്. ഇത്രയും നാളും നിങ്ങൾ സാക്രിഫൈസ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ എടുക്കണ്ട, ഡൗട്ട്, ഫിയർ, പേടി ഒക്കെ കാരണം നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആക്ഷൻ വളരെ ധൈര്യത്തോടു കൂടി തന്നെ എടുക്കുന്ന ഒരു സമയം ആണ്. അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ കൂടുതലും ഇത് ഇന്റലിജൻസ്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ ബുദ്ധിപരമായിട്ട് കൂടുതലും പഠനം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ പുതിയൊരു കാര്യം, എക്സാമ്പിൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, സ്ക്രിപ്റ്റ് എഴുതുക, അല്ലെങ്കിൽ ബുദ്ധിപരമായ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിക്കുന്ന ബിസിനസ് പരമായിട്ടുള്ള ഐഡിയാസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതലും കണ്ടൻസൊക്കെ എഴുതുക, അങ്ങനെ കൂടുതലും ക്രിയേറ്റിവിറ്റി പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതായിട്ടും അതിനകത്ത് വളരെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ടും അതിലൊക്കെ ഒരു സക്സസ്സും ഒക്കെയാണ്. അതിലൂടെ മണി ഫ്ലോ നിങ്ങളുടെ ലൈഫിലേക്ക് അബൻഡൻസ്, മണി ഫ്ലോ ഒക്കെ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും വളരെ നല്ലൊരു നിങ്ങളുടെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നു, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെ ചെയ്യുന്നു, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്നു, അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു, ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ സെറ്റിൽഡ് ആവുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഈ വരുന്ന 48 മണിക്കൂറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത്. ഓക്കെ my dears, നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. Have a wonderful 48 hours.